മുംബൈ ഇന്ത്യൻസിന്റെ പുതിയ ക്യാപ്റ്റനായി ഹാർദിക് പാണ്ഡ്യയെ തെരഞ്ഞെടുത്തു. കഴിഞ്ഞ 10 വർഷം മുംബൈയുടെ ക്യാപ്റ്റനായിരുന്ന രോഹിത് ശർമ്മയെ മറികടന്ന് പാണ്ഡ്യയെ ക്യാപ്റ്റനായി നിയമിച്ചത് ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഗുജറാത്ത് ടൈറ്റൻസ് ക്യാപ്റ്റനായിരുന്ന പാണ്ഡ്യയുടെ മുംബൈയിലേക്കുള്ള തിരിച്ചുവരവ് പ്രഖ്യാപിച്ച നാൾ മുതൽ രോഹിത്തിന് പകരം പാണ്ഡ്യ തന്നെ ക്യാപ്റ്റനാകും എന്ന് സൂചനകളുണ്ടായിരുന്നു. എന്നാൽ മുംബൈ ഇന്ത്യൻസിന്റെ ഗ്ലോബൽ പെർഫോമൻസ് തലവൻ മഹേല ജയവർദ്ധന ഇപ്രകാരമാണ് പറഞ്ഞത്: രോഹിത് ശർമ്മയുടെ അതുല്യമായ നേതൃത്വത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. 2013 മുതൽ മുംബൈ ഇന്ത്യൻസിന്റെ ക്യാപ്റ്റനായിരുന്ന രോഹിത്തിന്റെ കാലഘട്ടം അസാധാരണമായ ഒന്നായിരുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വം ടീമിന് സമാനതകളില്ലാത്ത വിജയം നേടുക മാത്രമായിരുന്നില്ല, IPL ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായി സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്തു. രോഹിത്തിന്റെ നേതൃത്വത്തിൽ മുംബൈ ഏറ്റവും സക്സസ്ഫുള്ളായ ടീമായും ജനങ്ങൾക്കിഷ്ടപ്പെടുന്ന ടീമായും മാറിയിരുന്നു. തുടർന്നും അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തും നിർദ്ദേശങ്ങളും ടീമിന് കൂടുതൽ പ്രയോജനപ്രദമായി മാറും. IPL-ലും T20 champions ലീഗിലും ഉൾപ്പെടെ 163 മത്സരങ്ങൾ രോഹിത് മുംബൈയെ നയിച്ചിട്ടുണ്ട്. അതിൽ 91 മത്സരങ്ങൾ വിജയിച്ചപ്പോൾ 4 മത്സരം ടൈ ആവുകയും 68 മത്സരങ്ങളിൽ പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ട്. 2013, 15, 17, 19, 20 വർഷങ്ങളിൽ മുംബൈ രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിൽ ഫൈനലിൽ കടക്കുകയും ഈ 5 തവണ IPL കിരീടം നേടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ 2021-ലും 22-ലും പ്ലേ ഓഫിലെത്താൻ മുംബൈക്ക് കഴിഞ്ഞിരുന്നില്ല. 6 തവണ IPL ചാമ്പ്യനായ രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി മാറ്റം ആരാധകരെ ശരിക്കും നിരാശരാക്കിയിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വാല്യുബിൾ സ്പോർട്ടിംഗ് ലീഗ് പട്ടികയിൽ NFL-ന് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ് IPL നിലകൊള്ളുന്നത്. വെറും 16 വർഷം കൊണ്ടാണ് ഈ നേട്ടമുണ്ടാക്കിയത്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, MS Dhoni എന്നിവർ IPL-ന് ഇത്ര പ്രചാരം കൊടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചവരാണ്. രോഹിത്തിന്റെ ജൂനിയറായ പാണ്ഡ്യയുടെ കീഴിൽ ഇനി രോഹിത് കളിക്കുക എന്നതും ആരാധകർക്ക് ദഹിക്കാൻ സാധ്യത കുറവാണ്. 2024 മാർച്ച് 23-ന് ആരംഭിക്കുന്ന IPL-ന്റെ പുതിയ സീസണിൽ രോഹിത് പാണ്ഡ്യയ്ക്ക് കീഴിൽ കളിക്കുന്നത് കാണാനായി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.